സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സമഗ്ര ശിക്ഷ കേരളം വണ്ടൂർ ബി ആർ സി പരിധിയിലുള്ള വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കായികോത്സവം സംഘടിപ്പിച്ചു. കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്ത് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കായിക പരിശീലനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അത് അല്ലെങ്കിൽ അവരുടെ കായിക പരിശീലനം അല്ലെങ്കിൽ അവരുടെ കായിക രംഗം കാര്യക്ഷമമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെ തെരഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു പരിപാടി വളരെ വിജയകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള, എനിക്ക് തോന്നുന്നത് എന്നെക്കാളും ഇതിന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഇതിന് അർഹതപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് ഈ വേദിയിലിരിക്കുന്നത്, നമ്മുടെ ഉപാർത്ഥ. ആ- ആ കുട്ടിയുടെ ആ ഒരു ലെവലിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടികളെ എത്തട്ടെ എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സബ് ജില്ലയിലെ മൂന്ന് ക്ലസ്റ്ററുകളിലായി നൂറ്റി മുപ്പത്തിയൊന്ന് കുട്ടികൾക്ക് വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകിയതിനു ശേഷമാണ് കായികോത്സവം സംഘടിപ്പിച്ചത്. ഫുട്ബോൾ, ഹാൻഡ്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ ഗെയിംസ് ഇനങ്ങളിലും പരിശീലനം നൽകിയിരുന്നു. നാഷണൽ ലെവൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായ ഉപാർത്ഥ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. B P C M Manoj, special എഡ്യൂക്കേറ്റർമാർ, B R C പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.